വളരെ അപ്രതീക്ഷിതമായി ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഞാൻ റിയ ഫാത്തിമയെ പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ നസീഫ് കലയത്തിന്റെ ഇന്റർവ്യൂവിന് ശേഷമാണ്. അവരുടെ പ്രൊഫൈലിൽ കയറി നോക്കിയ സമയത്താണ് നൂറിന്റെ വെളിച്ചം എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ കാണുന്നത്. ഇതാണ് അവരിലേക്ക് എന്നെ ആകർഷിച്ചത്. ഇത് വായിച്ചു കഴിഞ്ഞ സമയത്ത് അവരെ ഇന്റർവ്യൂ ചെയ്യുക, അവരുമായി പരിചയപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് അയക്കുന്നു. ആ സമയത്താണ് ജർമ്മനിയിലാണ് ഉള്ളത് എന്ന് അറിയുന്നത്. എന്തായാലും അവരോട് സംസാരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പാടില്ലെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അതൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് ഞാൻ അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ട രണ്ട് ദിവസമാണ് അത് എന്ന് പറയാം. എന്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും അവരുണ്ടായിരുന്നു, അവരുടെ കുടുംബമുണ്ടായിരുന്നു. അങ്ങനെ ഈ പുസ്തകം വായിക്കൽ അതെന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി എന്ന് തന്നെ പറയാം. ആ ഒരു ആഗ്രഹം. ഈ പുസ്തകം ഇവിടെ കിട്ടാത്തത് കൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു സുഹൃത്തിനോട് ഇത് വാങ്ങിക്കൊണ്ട് വരാൻ ഏൽപ്പിച്ചു. അങ്ങനെ അവനിത് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പല കാരണങ്ങൾ കൊണ്ട് എനിക്കിത് വായിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഇത് എന്ത് തന്നെയായാലും വായിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങി. എന്തായാലും തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് നിർത്താൻ കഴിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഒരു ദിവസം കൊണ്ട് വായിച്ച് തീർക്കാൻ കഴിയാതിരുന്നത്. അങ്ങനെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ പുസ്തകം മുഴുവനായി ഞാൻ വായിച്ച് തീർത്തു. പല സമയത്തും എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഇങ്ങനെ ഉറ്റി വീഴുകയായിരുന്നു. നമ്മൾ അനുഭവിക്കാത്ത കഥകളൊക്കെ കെട്ടുകഥകളാണ് എന്ന് ബെന്യാമിനാണ് പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ പല ജീവിതങ്ങളും നമ്മൾക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ് എന്ന് റിയ ഈ ഒരു പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. റിയ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിന് കൃത്യമായ ഉത്തരം തന്നേ പറ്റൂ. അല്ലാത്ത പക്ഷം എനിക്ക് ഒരിക്കലും സമാധാനം കിട്ടുമെന്ന് തോന്നുന്നില്ല.